തിരുവനന്തപുരം കനകക്കുന്നിലെ നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രൗഢഗംഭീര ചടങ്ങിൽ മുഖ്യമന്ത്രിയും വിശിഷ്ടാതിഥികളും ചേർന്ന് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. പെഡ്രോ ഫ്രിയറി സംവിധാനം ചെയ്ത ബ്രസീലിയൻ ചിത്രം മലു സുവർണ ചകോരത്തിന് അർഹമായി. ഇരുപത് ലക്ഷം രൂപയും പ്രശസ്തിപത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സമ്മാനിച്ചു. ഫർഷദ് ഹാഷ്മിക്കും ക്രിസ്റ്റബൽ ലിയോണിനും രജത ചകോരം ലഭിച്ചു. മികച്ച സംവിധായകൻ, മികച്ച നവാഗത സംവിധായകൻ എന്നീ ശ്രേണികളിലാണ് ഇരുവർക്കും അവാർഡ്. I F F കെയിലെ പുരസ്കാര നിശയിൽ മലയാള ചിത്രമായ ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് കിട്ടിയത് നിരവധി പുരസ്കാരങ്ങൾ. സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് സംവിധായക പായൽ കപാഡിയയ്ക്കും സമ്മാനിച്ചു. All We Imagine as Light എന്ന ചിത്രത്തിനാണ് പുരസ്കാരം. നിരവധി വിഭാഗങ്ങളിൽ നിന്നായി മികച്ച പ്രകടനം കാഴ്ചവച്ചവർക്കും അവാർഡ് ലഭിച്ചു. സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച മേള ഐക്യത്തിന്റെയും ഒരുമയുടെയും സന്ദേശമായി മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഈ മേള എല്ലാവർക്കും ഒരു മികച്ച ദൃശ്യാനുഭവം പകർന്നു നൽകി എന്നതിൽ അഭിമാനിക്കാം. ഇവിടെ പ്രസ്താവിച്ചതുപോലെ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ മേള കൂടുതൽ ശ്രദ്ധേയമായത്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ആദരിക്കപ്പെട്ടത് ഹോങ്കോങ് സംവിധായികയായ ആൻ ഹൂയിയും ഇന്ത്യൻ അഭിനേത്രിയായ ശബാന ആസ്മിയുമാണ്.
അറുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി എഴുപത്തിയേഴ് ചിത്രങ്ങൾ ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ചു. മത്സര വിഭാഗത്തിലെ ചിത്രങ്ങളുടെ പ്രദർശനം രണ്ടാം ദിനം നടന്നു. മലയാളത്തിൽ നിന്നെത്തിയ രണ്ട് ചിത്രങ്ങൾക്കും മേളയിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായ ചടങ്ങിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ദിവ്യ എസ് അയ്യർ, മധുപാൽ തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.